ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങൾക്കും കാർഷിക മേഖലയ്ക്കും സംരക്ഷണം ലഭിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ചേലക്കര നിയോജക മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായാമ്പൂവം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിന്റെയും ധർണയുടെയും ഉദ്ഘാടനം യു ഡി എഫ് ജില്ലാ കമ്മിറ്റി ചെയർമാൻ ടി വി ചന്ദ്രമോഹൻ നിർവഹിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ ഇ വേണുഗോപാൽ മേനോൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി എം അമീർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ, മറ്റ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
രാജിവെക്കൂ പുറത്ത്. ഒറ്റക്കെട്ടായി പറയുന്നു, യു ഡി എഫ് പറയുന്നു, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, ഫോറസ്റ്റ് മാർച്ച് സിന്ദാബാദ്. വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്യുക, വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്യുക. സിന്ദാബാദ്. U D F, U D F, U D F.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ ഉൾപ്പെടുന്ന നിയോജകമണ്ഡലങ്ങളിലൊക്കെ തന്നെ യു ഡി എഫിൻ്റെ ആഭിമുഖ്യത്തിൽ ഇതുപോലെയുള്ള പ്രതിഷേധ ധർണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേലക്കര നിയോജകമണ്ഡലത്തിലെ വനം വകുപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഓഫീസ് എന്നുള്ള നിലയ്ക്കാണ് ഈ കായാമ്പൂവത്തുള്ള ഈ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് യു ഡി എഫ് മാർച്ചും ധർണയും നടത്തിയിട്ടുള്ളത്. ഇതിനടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകമായി വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് തോന്നുന്നില്ല.
പരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഇവിടെ വിശദമായി പ്രതിപാദിച്ചു കഴിഞ്ഞു. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ സമസ്ത മേഖലകളിലുമുള്ള എല്ലാ വിഭാഗം ആളുകളുടെയും ദുരിതപൂർണമായ ഒരു ജീവിത സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും നടക്കുമ്പോൾ അതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി യു ഡി എഫ് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുന്നിൽ രാപ്പകൽ സമരം നടത്തിക്കൊണ്ടാണ് ഐക്യജനാധിപത്യ മുന്നണി ഈ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരപരിപാടി സംഘടിപ്പിച്ചത്. അതുപോലെ തന്നെയാണ് രണ്ട് മേഖല ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുകയാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് മലയോര മേഖല. മറ്റൊന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ കടലോര പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകളുമാണ്. ഇതൊക്കെ ഇവരുടെയൊക്കെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, പ്രശ്നങ്ങളെ ജീവിത പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി വലിയ സമരത്തിലാണ്. നമുക്കറിയാം, തീരദേശം വലിയ പ്രശ്നത്തിലാണ്. കടൽ മണ മണൽ ഖനനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് തീരദേശ മേഖലയിലെ മുഴുവൻ ആളുകൾക്കും അവരുടെ ഉപജീവന മാർഗം പോലും നിഷേധിക്കുന്ന രീതിയിലുള്ള സമീപനവുമായി കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റുകളും പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെയാണ് ഭീകരമായ ഒരു അന്തരീക്ഷം മലയോര മേഖലയിലും കാർഷിക മേഖലയിലുമൊക്കെ നിലനിൽക്കുന്നത്. മലയോര മേഖലയെ ആസ്പദമാക്കി വന്യജീവി ആക്രമണത്തിൽ നിന്നും
പ്രക്ഷോഭണത്തിലൊരു വ്യത്യാസമുള്ളത്, ഇതിനു മുൻപും കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഇത്തരത്തിലുള്ള ഫോറസ്റ്റ് ഓഫീസുകളുടെ മുമ്പിൽ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. മായന്നൂർ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ മാത്രമല്ല, ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ പന്ത്രണ്ടോളം ഫോറസ്റ്റ് ഓഫീസുകളുടെ മുമ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസും ചേർന്നുള്ള സമരങ്ങൾ നടക്കുകയാണ്. പക്ഷെ അതിനു മുൻപുള്ള കാലഘട്ടങ്ങളിൽ നമ്മൾ മലയോര കർഷകരെ സംരക്ഷിക്കാനും കാർഷിക മേഖലയെ സംരക്ഷിക്കാനും വേണ്ടിയുള്ള സമരമാണ് ഗവൺമെൻറ്റുകളുടെ മുന്നിൽ ഉന്നയിച്ചത്. അത് ശ്രീ കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും ഒക്കെ ഭരിച്ചിരുന്ന സന്ദർഭത്തിൽ, അതിനുശേഷമുള്ള ഗവൺമെൻറ്റുകൾ ഭരിച്ച സന്ദർഭത്തിലും രാഷ്ട്രീയം നോക്കാതെ മലയോര കർഷകർക്ക് വേണ്ടി നമ്മൾ ഈ പ്രശ്നം ഉന്നയിച്ചു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് സാമൂഹ്യ പശ്ചാത്തലം നോക്കി പി ആർ ഫ്രാൻസിസിനെ പോലെയുള്ള മലയോര കർഷകരുടെ നേതാക്കന്മാർ സമരരംഗത്തേക്ക് വന്ന്, പ്രക്ഷോഭണ രംഗത്ത് വന്ന് സമരം ചെയ്ത കാര്യം ഞാൻ ഓർക്കുക, കുറേ വർഷങ്ങൾക്ക് മുമ്പ്. ഇവിടെയും ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന Pazhayannur panchayat president V K Muraleedharan, അതുപോലെ തന്നെ ശ്രീ ശശിധരൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ, ഇതിനു മുൻപ് ഞാനിവിടെ വന്നിട്ടുള്ളപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ ടി എം കൃഷ്ണൻ വർഗീസ് തുടങ്ങിയ പല മേഖലയിലും ഇത്തരം പ്രശ്നങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഭാരവാഹികളും ജനപ്രതിനിധികളും ഇവിടെയുണ്ട്. ജില്ലാ പഞ്ചായത്തും ഈ പ്രശ്നത്തെ സംബന്ധിച്ച് ഗൗരവപൂർവ്വം ഏറ്റെടുക്കണമെന്ന് ശ്രീ നിർമ്മല ഉൾപ്പെടെ പറഞ്ഞ ഒരു കാലഘട്ടം ഞാൻ ഓർക്കുകയാണ്. പക്ഷേ ഇപ്പോഴുള്ള ഒരു സൗകര്യം, പ്രതിഷേധത്തിനുള്ള കാരണങ്ങൾ നൂറുകണക്കിനായതുകൊണ്ട് നമുക്ക് ഏതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് പ്രതിപക്ഷത്തിന് അറിയാത്ത സ്ഥിതിയാണ്. എല്ലാ ദിവസവും പ്രശ്നങ്ങൾ, എല്ലാ ദിവസവും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ് കേരളത്തിലെ ഗവൺമെന്റും അഖിലേന്ത്യാ ഗവൺമെന്റും.